ഈ ആഴ്ച നിങ്ങളുടെ ജീവിതത്തിൽ ഒരത്ഭുതം പ്രവർത്തിച്ച് യേശു നിങ്ങളായിരിക്കുന്ന ദേശത്ത്, അതെ നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് നിങ്ങളെ അടയാളപ്പെടുത്തും. ഞാൻ രതീഷ്, നിങ്ങളായിരിക്കുന്നത് പ്രൈസർ ഫാമിലിയുടെ ഇത് നിങ്ങളുടെ വിടുതൽ നേരമെന്ന പ്രതിവാര വചന സന്ദേശത്തിനൊപ്പം കഴിഞ്ഞ ഓരോ എപ്പിസോഡുകളും എന്നെ കേൾക്കുന്ന നിങ്ങളുൾപ്പെടെ ഒത്തിരി പേരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക്, അതെ ദൈവികമായ വലിയ മാറ്റങ്ങൾക്ക് കാരണമായി എന്നറിയുന്നതിൽ, കേൾക്കുന്നതിൽ നിങ്ങൾക്കൊപ്പം ചേർന്ന് സന്തോഷിക്കുകയും അவ்விധത്തിൽ നമുക്കൊരുമിച്ച് സന്തോഷിക്കുവാൻ അവസരം നൽകി തന്ന നല്ല കർത്താവിനെ സ്തുതിക്കുകയും ചെയ്യുന്നു. ഇന്നും നമ്മൾ ഒരുമിച്ചായിരിക്കുന്ന ഈ സമയം അவ்விധത്തിൽ ദൈവികമായത് പ്രാപിച്ച് നിങ്ങളുടെ തകർച്ചയും നിങ്ങളുടെ കഷ്ടതയും നിങ്ങളുടെ കണ്ണുനീരും നിങ്ങളുടെ വേദനകളും മാത്രം കണ്ടവരുടെ മധ്യേ നിങ്ങൾ കാണിക്കുവാൻ ആഗ്രഹിച്ചതല്ല നിങ്ങളുടെ വേദനകൾ, നിങ്ങളുടെ കഷ്ടങ്ങൾ, നിങ്ങളുടെ കണ്ണുനീരുകൾ, നിങ്ങളുടെ നിരാശകൾ. നിങ്ങൾ കാണിക്കുവാൻ ആഗ്രഹിച്ചത് സന്തോഷം, നിങ്ങളുടെ ജീവിതത്തിലെ നേട്ടങ്ങൾ എണ്ണി എണ്ണി പറയണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ട് പല ആ കൂട്ടായ്മകളുടെ മധ്യത്തിൽ. ആത്മീയമായി മാത്രമല്ല, ലോകപ്രകാരമുള്ള പല ബന്ധുഭവനങ്ങളും നിങ്ങൾ സന്ദർശിക്കുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങളുടെ ഭവനത്തിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർ കടന്നു വരുമ്പോൾ നിങ്ങൾ നേടിയതിനെക്കുറിച്ച് എണ്ണി എണ്ണി പറയണമെന്ന്, നിങ്ങൾ പ്രാപിച്ചതിനെക്കുറിച്ച് വാതോരാതെ പറയണമെന്ന് നിങ്ങൾ ഒത്തിരി ആഗ്രഹിച്ചതാണ്. പക്ഷേ ആ ആഗ്രഹം വീൺപോയി. നിങ്ങൾ ആഗ്രഹിച്ചതല്ല അവർ കാണുന്നത്. എന്നാൽ ഇന്ന് നിങ്ങൾ ആഗ്രഹിച്ചത്, ഇന്നലകളിൽ നിങ്ങൾ സ്വപ്നം കണ്ടത്, അത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്നു. എത്ര പേർ വിശ്വാസത്തോട് ഒരു ആമേൻ പറയും? അതെ, നിശ്ചയമായും വിശ്വസിക്കുന്ന, വിശ്വസിച്ച് പ്രാർത്ഥിച്ച് പ്രൈസർ ഫാമിലിക്കൊപ്പം നിങ്ങളായിരിക്കുന്നുവെങ്കിൽ നിങ്ങളത് കാണുക തന്നെ, കേൾക്കുക തന്നെ അല്ല, നിങ്ങളുടെ പ്രിയപ്പെട്ടവർ നിങ്ങളിലത് കാണുക തന്നെ ചെയ്യും. കഴിഞ്ഞ എപ്പിസോഡുകൾ ഈ വിധത്തിൽ ടെലികാസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ പല സാക്ഷ്യങ്ങൾ കേൾക്കാറുള്ളത് പറഞ്ഞുകൊണ്ടാണല്ലോ ഞാൻ തുടങ്ങിയത്. എന്നാൽ എന്നെ കേൾക്കുന്ന നിങ്ങൾക്കേറെ ഉപകാരപ്പെടുന്ന ആത്മീയമായ ഒരു മുന്നേറ്റത്തിന് കാരണമാകുന്ന ഒരു സാക്ഷ്യത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞ് മെസ്സേജിലേക്ക് പ്രവേശിക്കുവാൻ കർത്താവിൽ ശരണപ്പെടുന്നു. ഒരു സഹോദരി ആദ്യമായി പ്രൈസർ ഫാമിലിയിലേക്ക് കഴിഞ്ഞ ആഴ്ചയിൽ വിളിക്കുകയുണ്ടായി. ആ സഹോദരി പറഞ്ഞതാണ്, ദേവദാസനെ ഏകദേശം മൂന്ന് വർഷത്തിലധികമായി ഈ ചാനലിലൂടെ, മന്ന ടി വിയിലൂടെ വിടുതലിന് നേരമെന്ന മെസ്സേജ് ആ സഹോദരി കാണുന്നുണ്ട്. ഇടയ്ക്ക് ഏകദേശം കുറേ ദിവസം ബ്രേക്കായി. ആ സമയത്തും ആ സഹോദരി പ്രാർത്ഥിച്ചു അത്രേ, ഈ എപ്പിസോഡുകൾ പിന്നെയും ടെലികാസ്റ്റ് ചെയ്യപ്പെടണം, പിന്നെയും അവർക്ക് കാണണം.
അങ്ങനെ അവരുടെ ആഗ്രഹം പോലെ, ഒത്തിരി പേരുടെ ആഗ്രഹം പോലെ, പ്രാർത്ഥന പോലെ കർത്താവ് പിന്നെയും നമുക്ക് ഇടയ്ക്കൊരു ഗ്യാപ്പ് വന്നു എങ്കിലും മന്ന ടി വിയിലൂടെ വിടുതൽ നേരമെന്ന ദൈവവചന ധ്യാനവുമായി നിങ്ങൾക്കൊപ്പമായിരിക്കുവാൻ കർത്താവ് അവസരം നൽകി. അപ്പോൾ ഇങ്ങനെ ഈ മെസ്സേജുകൾ കാണുമ്പോൾ ഓരോ മെസ്സേജിലും പറയുന്ന ദൈവിക ആലോചനകളെ അഥവാ ദൂതുകളെ ആ സഹോദരി നോട്ട് ചെയ്യും, എഴുതിയെടുക്കും. എന്നിട്ട് അത് വെച്ച് പ്രാർത്ഥിക്കും. പ്രാർത്ഥന വിഷയമൊന്നും വിളിച്ചറിയിക്കുന്നില്ല, കോണ്ടാക്റ്റുകളില്ല, ഒന്നുമില്ല. എല്ലാ വെള്ളിയാഴ്ചകളിലും വരുന്ന മെസ്സേജ് അവർ not ചെയ്യും. ശനിയാഴ്ച ഒന്നുകൂടെ അത് കേട്ട് വീണ്ടും നോട്ട് ചെയ്യും. അങ്ങനെ ആ ദൂതുകൾ ഏറ്റെടുത്ത് പ്രാർത്ഥിച്ച് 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 കഴിഞ്ഞ ഏകദേശം രണ്ട് മാസത്തിന് മുമ്പാണെന്ന് തോന്നുന്നു, ആ സഹോദരിക്ക് അത്ര ഉറപ്പില്ല. അവർ പറയുന്നു, മനുഷ്യനും പിശാചും അടച്ചു കളഞ്ഞ വഴി യേശു തുറക്കുമെന്ന് ദൂതോടുകൂടെ വന്ന മെസ്സേജ്. ആ സഹോദരി ആ മെസ്സേജ് കേൾക്കുന്ന സമയത്ത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ആ സഹോദരിയോട് സംസാരിച്ചു. ആദ്യമായി, അതുവരെ സഹോദരി എഴുതിയെടുക്കും, അത് വെച്ച് ധ്യാനിക്കും. പക്ഷെ ആദ്യമായി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ആ സഹോദരിയോട് സംസാരിച്ചു. അവരോട് കർത്താവ് പറഞ്ഞതാണ്, നിന്റെ തലമുറയ്ക്ക് വിരോധമായി മനുഷ്യനും പിശാചും അടച്ചുറപ്പിച്ച വാതിലുകളെ ഞാൻ തുറക്കുവാൻ പോകുന്നു എന്നല്ല, ഞാൻ തുറന്നു തരുന്നു. ഓ, thank you. പിറ്റേന്ന് ആ സഹോദരി വളരെ എക്സൈറ്റഡ് ആയിട്ട് പറയുകയാണ്, പാസ്റ്ററെ, പിറ്റേന്ന് ഒരുപാട് നാളെ, ഏകദേശം ഒന്നര വർഷത്തിലധികമായി ഒരു യൂറോപ്യൻ രാജ്യത്തിലേക്ക് പോകുവാൻ വേണ്ടി എൻ്റെ മകൾ, അവൾക്കുണ്ടായിരുന്ന കാതിലും കഴുത്തിലും എല്ലാം കിടന്നതൊക്കെ നുള്ളിപ്പറക്കി പണയം വെച്ച് പലരിൽ നിന്നൊക്കെ കൈവായ്പ വാങ്ങി വിസയ്ക്ക് വേണ്ടി കൊടുത്തിട്ട് വെയിറ്റ് ചെയ്യുകയായിരുന്നു. സമയം താമസിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞത് ഏജന്റുമാർ ചതിച്ചു, ഇനി അത് നോക്കണ്ട, പൈസയും പോയി. അങ്ങനെ അവൾ വല്ലാത്ത നിരാശയിലായിരുന്നു പാസ്റ്ററെ, പള്ളി പോലും വരത്തില്ല, അത്രമാത്രം നിരാശയിലായിരുന്നു. പക്ഷേ ഈ ദൂത് കേട്ട് എന്നോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിച്ചതിന്റെ പിറ്റേ ദിവസം വഴി തുറന്നു. ആമേൻ. തൊട്ടടുത്ത ആഴ്ചയിൽ ഞങ്ങൾക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞു, ടെക്നിക്കൽ എറർ കൊണ്ടോ അവർ പറ്റിച്ചുകൊണ്ട് പോയത് കൊണ്ടോ അല്ല, എൻ്റെ തലമുറ അവിടെ നിന്ന് പോകരുതെന്ന്, എൻ്റെ തലമുറയ്ക്കൊരു നല്ല കാലം ഉണ്ടാകരുതെന്ന് പറഞ്ഞ് ആഭിചാരങ്ങളെ ചെയ്തൊരു വ്യക്തി കുടുംബം വേറൊരു വ്യക്തിയോട് ഇതേക്കുറിച്ച് പറഞ്ഞു. അവർ അന്ന് വരെ ചെയ്തിട്ടുള്ളതെല്ലാം ഫലിച്ചിട്ടുണ്ട്, അത്ര ശക്തി വാഞ്ഞ സ്ഥലമാണ്. പക്ഷെ ഇപ്രാവശ്യം എന്തോ പറ്റി, അതുകൊണ്ട് വേറെ സ്ഥലം അന്വേഷിക്കണമെന്ന്. ഞാൻ ആ ദൂത് ആവർത്തിച്ച് പറയട്ടെ, ആമേൻ. നിനക്ക് വിരോധമായി, നിന്റെ തലമുറകൾക്ക്, നിന്റെ കുടുംബത്തിന്റെ അനുഗ്രഹങ്ങൾക്ക് വിരോധമായി മന്ത്രവാദങ്ങൾ ചെയ്യുന്നവർ, അവർക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു. കേൾക്ക്, അവർ ചെയ്യുന്ന മന്ത്രവാദങ്ങളൊക്കെ ഫലിക്കും. കാരണം ഇന്നലകളിൽ അങ്ങനെയായിരുന്നു. പക്ഷെ ഇത്തവണ അവർ മന്ത്രവാദിയെ മാറ്റുവാൻ പോവുക, മന്ത്രവാദ സ്ഥലങ്ങൾ മാറ്റുവാൻ പോവുക. അർത്ഥാൽ ആ മന്ത്രവാദത്താൽ കെട്ടിയടച്ച വാതിലുകളെ കർത്താവ് തുറന്നു തരിക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ദൂത് ഞാൻ ആവർത്തിച്ചു പറയട്ടെ, മന്ത്രവാദ ശക്തികളാൽ മനുഷ്യനും പിശാചും ചേർന്ന് നിനക്ക് വിരോധമായി, നിന്റെ തലമുറകൾക്ക് വിരോധമായി, നിന്റെ കുടുംബത്തിന്റെ മുന്നേറ്റത്തിന് വിരോധമായി കെട്ടിയടച്ച കൊട്ടിയടച്ച വാതിലുകളെ എന്റെ ദൈവം തുറന്നു തരിക. ഓ, thank you Lord. അവരിനി വേറെ വേറെ മന്ത്രവാദികളെ അന്വേഷിച്ച് അലയട്ടെന്ന് നമുക്കതല്ലേ ചെയ്യുവാൻ കഴിയത്തുള്ളൂ. അപ്പോ ആലോചനയിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. ഇതേപോലെ നിങ്ങളുടെ സാക്ഷികളായി മാറുവാൻ വളരെ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ഒപ്പം വന്നാട്ടെ. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം അത്ഭുതം പ്രവർത്തിക്കുന്ന നിങ്ങളുടെ അത്ഭുതത്തിന്റെ വിടുതലിന്റെ ദിവസമാണ്. വാക്യത്തിലേക്ക്, ദൂതിനടിസ്ഥാനമായ വാക്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. ദൂതൊരിക്കൽ കൂടി ആവർത്തിക്കേണ്ടതുണ്ടെന്ന് തോന്നുന്നു. അവിടെ നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത്, സഹോദരി നിന്റെ വീട്ടിനകത്ത്, സഹോദര ആ ജോലി സ്ഥലത്ത്, മക്കളെ നിങ്ങൾ പഠിക്കുന്ന നിങ്ങളുടെ പഠന സംബന്ധമായ സ്ഥലത്ത്, ആ ബിസിനസ് ചെയ്യുന്നിടത്ത് കർത്താവ് ഇന്നൊരു അത്ഭുതത്തെ പ്രവർത്തിക്കും. എന്തിനാണെന്നറിയാമോ? പുറത്ത് നിന്റെ ദേശത്ത് ആമേൻ നീ അടയാളപ്പെടുത്തപ്പെടുവാൻ. ഓ യെസ്, ഒരിക്കൽ കൂടി രാമൻ പറഞ്ഞേ, നിന്നെ അടയാളപ്പെടുത്തുവാൻ, ദൈവ പൈതലെന്ന് നിന്നെ അടയാളപ്പെടുത്തുവാൻ. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ നീ ഒരു അത്ഭുതം കണ്ടു, നീ ഒരു അത്ഭുതം അനുഭവിച്ചു, നിനക്ക് വേണ്ടി ദൈവം പ്രവർത്തിച്ചു എന്ന് ദേശം പറയുവാൻ തക്കവണ്ണം എൻ്റെ ദൈവം നിന്റെ ജീവിതത്തിൽ ഒരു അത്ഭുതത്തെ പ്രവർത്തിക്കും. വാക്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. യോഹന്നാൻ സുവിശേഷം രണ്ടാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം അവിടെ ഈ വിധത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നുവല്ലോ. യേശു ഇതിനെ അടയാളങ്ങളുടെ ആരംഭമായി ഗലീലയിലെ കാനാവിൽ വെച്ച് ചെയ്തു, തന്റെ മഹത്വവും വെളിപ്പെടുത്തി, അവന്റെ ശിഷ്യന്മാർ അവനിൽ വിശ്വസിച്ചു. മൂന്ന് കാര്യങ്ങൾ അവിടെ വ്യക്തമാക്കപ്പെട്ടിരിക്കുന്നു. ഒന്ന്, അടയാളങ്ങളുടെ ആരംഭമായി യേശു ഒരു അത്ഭുതം ചെയ്തു. അർത്ഥാൽ ഒരു അത്ഭുതം ചെയ്ത് കാനാവിലെ കല്യാണ വീട്ടിനെ ദേശത്തിൽ അടയാളപ്പെടുത്തി. നൂറുകണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് ഭവനങ്ങൾ, അതിൽ ഒരുപാട് ഭവനങ്ങളിൽ വിവാഹം നടന്നിരിക്കാം, നടന്നുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ നടക്കുവാൻ പോകുന്നു. ആസ് യൂഷ്വൽ സാധാരണമായ കാര്യങ്ങളിലൂടെ മുൻപോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു ഭവനം. എന്നാൽ പെട്ടെന്ന് ആ ഭവനത്തിന്റെ അവസ്ഥ മാറുകയാണ്. രണ്ടാമതായി അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു, തൻ്റെ മഹത്വം വെളിപ്പെടുത്തി. ഞാൻ ആവർത്തിച്ചു പറയട്ടെ, നിന്റെ ജീവിതത്തിൽ യേശു ഒരു അത്ഭുതം പ്രവർത്തിച്ച് തൻ്റെ മഹത്വം, നിന്റെ മഹത്വമല്ല, എന്റെ ദൈവത്തിന്റെ മഹത്വം നിന്റെ ജീവിതത്തിലൂടെ ഓ സ്തോത്രം വെളിപ്പെടുത്തുവാൻ പോകുന്നു. ഓ ശബല റാഥൂറിയ ഷെഖനെ, ഞാൻ ഇങ്ങനെ പറയുവാൻ ആഗ്രഹിക്കുന്നു. അതെ, നിന്റെ ദേശത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന്, ജീവിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് ഒത്തിരി പേർ പറയുവാൻ പോകുന്നു നിന്നെ കണ്ടിട്ട്. അവൻ ആ പറയുന്നവരുടെ കൂട്ടത്തിൽ നിന്റെ ദൈവം എവിടെയെന്ന് ചോദിച്ചവരുണ്ട്. ആ പറയുന്നവരുടെ കൂട്ടത്തിൽ നിനക്ക് വേറെ വേലയും കൂലിയില്ലേ ചെറുക്ക, അല്ലെങ്കിൽ പെണ്ണേ നിനക്ക് വേറെ ജോലിയൊന്നുമില്ല, ഇങ്ങനെ ദൈവം പള്ളി പാതിരി എന്നും പറഞ്ഞ ഏത് സമയത്ത് നടക്കാൻ എന്ന്. അതെ, അവരുണ്ട്. അവർ പറയുവാൻ പോകുന്നു, നിനക്കൊരു ദൈവമുണ്ട്, ഞങ്ങൾ ഇതുവരെ കേട്ടതിൽ നിന്നും അറിഞ്ഞതിൽ നിന്നും വ്യത്യസ്തനായി തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട് എന്ന് പറയുവാൻ പോകുന്നു. മൂന്ന്, അവന്റെ ശിഷ്യന്മാർ അവനെ വിശ്വസിച്ചു. ഇത് ഒരു പ്രവചന ദൂതാണ്.
ആമേൻ. ഇന്നലകളിൽ നിങ്ങളുടെ ജീവിതത്തിലെ ചില പ്രശ്നങ്ങളുടെ മധ്യത്തിൽ നിങ്ങൾ ഒത്തിരി പേരുടെ അടുക്കലേക്ക് ഓടി, ഒത്തിരി ശിഷ്യന്മാരുടെ അടുക്കലേക്ക്, ശ്രദ്ധിച്ചേ, ഒത്തിരി ശിഷ്യന്മാരുടെ അടുക്കലേക്ക് ഓടി. യേശുവിനെ നിങ്ങൾക്ക് മുമ്പേ അറിഞ്ഞവർ, യേശുവിനൊപ്പം നടക്കുന്നവർ, യേശുവിന് വേണ്ടി ജീവിതം മാറ്റിവെച്ചവർ, ഇങ്ങനെ പല പല പേരുകളുള്ള പലരുടെയും അടുത്തേക്ക് നിങ്ങൾ ഓടി. പക്ഷേ നിങ്ങളുടെ ആവശ്യത്തെ അവർ വേണ്ട പോലെ ഗൗനിച്ചില്ല എന്നാണ് നിങ്ങൾക്ക് തോന്നിയത്. അയ്യോ, അവർ പണമുള്ളവർക്ക് വേണ്ടിയാണെങ്കിൽ പ്രാർത്ഥിക്കുമായിരുന്നു. അവർ പണമുള്ളവർക്ക് വേണ്ടി മാത്രം പലരും പരാതി പോലെ പറയാറുണ്ട്. പക്ഷെ ഞാൻ പറയട്ടെ, അവർ പണമില്ലാത്തത് കൊണ്ട് നിങ്ങൾ അവോയ്ഡ് ചെയ്തതല്ല. അവർക്ക് ഈ അത്ഭുതങ്ങളെക്കുറിച്ചൊന്നും അറിയത്തില്ലെന്നേ. അവർക്ക് വാചക കസർത്ത് മാത്രമേ അറിയത്തുള്ളൂ. ഇത് കർത്താവായ യേശുക്രിസ്തുവിന്റെ, അവർക്ക് വാചക കസർത്ത് മാത്രമേ അറിയത്തുള്ളൂ. ഇത് കർത്താവായ യേശുക്രിസ്തുവിന്റെ ഒന്നാമത്തെ അത്ഭുതമായി യോഹന്നാൻ രേഖപ്പെടുത്തുന്ന കാര്യമാണ്. ആദ്യത്തെ അത്ഭുതം. ഇവിടെയും ഒരു കാര്യം എനിക്ക് പറയുവാനുണ്ട്. ഒരു ഭവനത്തിൽ അത്ഭുതം തുടങ്ങി ഒരു ഭവനത്തിൽ അവസാനിക്കുന്നു. ഓ സ്തോത്രം. കല്യാണം, ആമേൻ, പുതിയ ജനനത്തിന്റെ തുടക്കമാണ്, മരണം ഒടുക്കവും. അവിടെ രണ്ടിടത്തും കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. സ്തോത്രം. നിന്റെ വിഷയം വലുതാകട്ടെ ചെറുതാകട്ടെ, അത് ഏത് കാറ്റഗറിയിൽപ്പെട്ടതാകട്ടെ, ആമേൻ. ഞാൻ പറയട്ടെ, ദൈവം കാറ്റഗറി പറഞ്ഞ് മാറ്റി വയ്ക്കത്തില്ല, പ്രവർത്തിക്കും. ജനനത്തിലും മരണത്തിലും ദൈവം പ്രവർത്തിക്കും. നിന്റെ ഉദരത്തിലായിരിക്കുന്ന കുഞ്ഞിനെ കുറിച്ചുള്ള ആ മെഡിക്കൽ റിപ്പോർട്ട്, ഡോക്ടർ പറഞ്ഞ വാക്കുകൾ നിന്നെ ഭയപ്പെടുത്തുന്നുണ്ട്. ഉദരത്തിൽ കരം വെച്ച് പ്രാർത്ഥിക്കുക. നിന്റെ ജനനത്തിൽ, നിന്റെ കുഞ്ഞിന്റെ ജനനത്തിൽ എൻ്റെ കർത്താവ് ഒരു അത്ഭുതം പ്രവർത്തിക്കുവാൻ പോകുക. അവൻ അത്ഭുതമായി നിന്റെ കരങ്ങളിലേക്ക് പെറ്റു വീഴപ്പെടുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ഓ ശബല റാധൂറിയ ശകനെ. തീർന്നില്ല. മരണവീടിന്റെ നിലവിളി ഉയരുമെന്ന് നീ കരുതുന്ന ആ ഭവനത്തിനകത്തും അതേ അനേകരെ കൊണ്ടുപോയ രോഗം അതെന്നെ കൊണ്ടു, എൻ്റെ പ്രിയപ്പെട്ടവനെ, എൻ്റെ പ്രിയപ്പെട്ടവളെ, നോ നോ നോ, അവിടെയും എൻ്റെ യേശു അത്ഭുതം പ്രവർത്തിക്കുവാൻ പോവുകയാണ്. ആമേൻ, സ്തോത്രം. ആ മരണം, ഓഹ്, അതൊരു മരണവീടായി മാറുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തേയില്ല. അപ്പോ ചിന്തയിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. നോക്കൂ, നിങ്ങൾ പോയ പലർക്കും വാചക കസർത്തിൽ മാത്രമാണ് താല്പര്യം. കാരണം ഈ പിള്ളേർ, അതായത് കർത്താവ് യേശുക്രിസ്തുവിന്റെ ശിഷ്യന്മാർ, പത്രോസും അന്ത്രയോസും ഒക്കെ, ഇവരാരായിരുന്നെന്നറിയാമോ? മുക്കോമാരെന്ന് അതല്ല, ഇവരാദ്യം യോഹന്നാന്റെ ശിഷ്യന്മാരായിരുന്നു. യോഹന്നാൻ ഉപദേശത്തിന്റെ ആളാണ്, മാനസാന്തരത്തിന്റെ ആളാണ്. അപ്പൊ പുള്ളിയുടെ അടുത്ത് നിന്ന് നിന്ന് ഇവർ ഈ വെട്ടൊന്ന് മുറി രണ്ട്, കത്തിക്കുക, കുത്തുക, കൊല്ലുക, ആ കലാപരിപാടികളൊക്കെ പഠിച്ചു വന്നവരാണ്. ആമേൻ. നല്ലതാണ് ഒരു പരിധി വരെയൊക്കെ. ആമേൻ. ഈ അത്ഭുതത്തിലൊന്നും ഇവർക്ക് വലിയ പിടിപാടുകളില്ല. ഇന്ന് അനേകർക്ക് അങ്ങനെയാണ്, അത്ഭുതത്തിലൊന്നും വലിയ പിടിപാടുകളില്ല. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് തട്ടിമുട്ടിയോ അങ്ങനെ മുമ്പോട്ട് പോകണം. പ്രിയരെ, ഇത്ര വലിയൊരു ദൈവത്തെ ഞാൻ ആവർത്തിച്ച് പറയട്ടെ, ഇതുപോലൊരു ദൈവത്തെ, ഇന്നും ജീവിക്കുന്ന ഒരു ദൈവത്തെ, ആദ്യനും അന്ത്യനുമായവനെ, അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നവനെ, പ്രവർത്തിക്കുവാൻ മടിയില്ലാത്തവനെ നീ കണ്ടെത്തിയിട്ടും ആ അത്ഭുതം നിന്റെ ജീവിതത്തിൽ നിനക്ക് അനുഭവിക്കുവാൻ പറ്റുന്നില്ലെങ്കിൽ അയ്യോ കഷ്ടമെന്നേ പറയാനുള്ളൂ. ആമേൻ, ആമേൻ. വിടേണ്ടത് വിട്ട് പ്രൈസ് ഫാമിലിക്ക് വന്നേക്ക്, നീ അത്ഭുതങ്ങൾ കാണും. നമ്മൾ അത്ഭുതങ്ങളിൽ വിശ്വസിക്കുന്നു. കാരണം വചനം പറയുന്നു, എൻ്റെ ദൈവം അത്ഭുത മന്ത്രിയാണ്. ഓ ശബല റാഥൂറിയ ശേഖരെ, ഇവർക്ക് അറിഞ്ഞൂടാ. അങ്ങനെ അത്ഭുതങ്ങളെ കുറിച്ചൊന്നും വലിയ പിടിപാടുകളില്ലാതെ നിൽക്കുന്ന ഒത്തിരി പേരുണ്ട്. അവർ നിന്നിലൂടെ അത്ഭുതം എന്തെന്ന് അറിയുവാൻ പോവുക. യെസ്, യേശുവിൻ നാമത്തിൽ അവർ കൊണ്ടു നടന്ന ദൈവം എങ്ങനെയാണ് അത്ഭുതം പ്രവർത്തിക്കുന്നതെന്ന് എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, മാതാവേ, പിതാവേ, കുഞ്ഞുമക്കളെ കേൾക്ക്. നിങ്ങളിലൂടെ അവർ അറിയുവാൻ പോകുക. എടാ മക്കളെ, പരാജയത്തിന്റെ തുടർക്കഥയാണ് നിന്റെ ജീവിതം. അവൻ കേൾക്ക്, ജയം നൽകുന്ന ദൈവത്തെക്കുറിച്ച്, നിന്നെ ജയിപ്പിച്ച് അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവത്തെക്കുറിച്ച് അവരറിയുവാൻ പോവുകയാണ്. നിന്നെ പാസ്സാക്കി ആ രാജ്യത്ത് കൊണ്ടുപോകുന്ന ദൈവത്തെക്കുറിച്ച് അവർ അറിയുവാൻ പോവുകയാണ്. ആ കോടതിയും വക്കീലും കിണഞ്ഞ് ശ്രമിച്ചിട്ടും നിന്റെ ഭർത്താവ് അടുക്കുന്നില്ല. നിന്റെ പരാതി അതാ. ആദ്യം നീ കിണഞ്ഞ് ശ്രമിച്ചു, മക്കൾ ശ്രമിച്ചു, ബന്ധുക്കൾ ശ്രമിച്ചു, ചാർച്ചക്കാർ ശ്രമിച്ചു, കോടതി ശ്രമിച്ചു, വക്കീൽ ശ്രമിച്ചു. നോ നോ നോ, അവനൊരു മാറ്റവും ഇല്ല. ആമേൻ. എന്റെ യേശു അത്ഭുതം പ്രവർത്തിച്ച് നിന്റെ ഭർത്താവിനെ മടക്കി വരുത്തുവാൻ പോവുക. വിശ്വാസത്തോടെ ആമേൻ പറയും. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് ഓ thank you Lord, യേശുവിൻ നാമത്തിൽ ആമേൻ. പോരാ പോരാ പോരാ. ആമേൻ. മാതാവേ, നിന്റെ തലമുറയുടെ ജീവിതത്തെ മാറ്റി ഈ പറഞ്ഞവന്മാരുടെയൊക്കെ വാക്കെന്റെ ദൈവം തിരുത്തി പറയിപ്പിക്കുവാൻ, നിന്നെ കണ്ട് ദൈവം എന്താണെന്ന് നിനക്ക് മുമ്പേ ദൈവത്തെ അറിഞ്ഞെന്ന് അവകാശപ്പെടുന്നവർ പറയുവാൻ പോവുക. ഓ ഷബാല റാധൂറിയ ഷെഖനെ. ആമേൻ. സഹോദര, ആ തൊഴിലിടത്തിൽ നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് കണ്ടിട്ട് സ്തോത്രം, നിന്റെ ദൈവം ആരെന്ന് നിനക്ക് മുമ്പേ ദൈവത്തെ കണ്ടെത്തിയവരെന്ന് പറയുന്നവർ മനസ്സിലാക്കുവാനും അറിയുവാനും പോവുകയാണ്. അപ്പോ അതൊരു ഭയങ്കര കാര്യമായിട്ടോ. ആമേൻ. അങ്ങനെ ആയിരിക്കണം. അവര് പോയി, പക്ഷെ നമ്മൾ അങ്ങനെ ആയിരിക്കണം. നമ്മൾ ഏത് മേഖലയിൽ കാൽ വെച്ചാലും അവിടെ ഒരു അത്ഭുതം നമുക്ക് വേണ്ടി കർത്താവ് ഒരുക്കിയിരിക്കും, ഒരുക്കിയിരിക്കണം. അത് നമ്മൾ കാണണം എന്നുള്ളൊരു ഒരു വാശി വേണം. എൻ്റെ കാൽ വയ്ക്കുന്നത് അത്ഭുതമായിരിക്കണം, ഞാൻ നടക്കുന്നത് അത്ഭുതമായിരിക്കണം, ഞാൻ എഴുതുന്ന എക്സാം അത്ഭുതമായിരിക്കണം, ഞാൻ അറ്റൻഡ് ചെയ്യുന്ന ഇന്റർവ്യൂ അത്ഭുതമായിരിക്കണം, എൻ്റെ മെഡിക്കൽ റിപ്പോർട്ട് അത്ഭുതമായിരിക്കണം, എൻ്റെ തലമുറകൾ അത്ഭുതമായിരിക്കണം, എൻ്റെ കുടുംബം, എൻ്റെ കുടുംബജീവിതം, എൻ്റെ പ്രിയപ്പെട്ടവർ അത്ഭുതമായിരിക്കണം, അത്ഭുതമായിരിക്കണം, എൻ്റെ സഭ അത്ഭുതമായിരിക്കണം, എൻ്റെ ശുശ്രൂഷ അത്ഭുതമായിരിക്കണം. പ്രിയ പാസ്റ്റർ, പ്രാർത്ഥിക്കുക, എൻ്റെ സഭ ഒരു അത്ഭുതമായിരിക്കണം. ഓ ശബല റധൂറിയ. അതിനകത്തിരിക്കുന്നവരൊക്കെ വിശ്വാസികളല്ല, അത്ഭുതങ്ങളായിരിക്കണം, മിറക്കിൾസ്. ഓഹ് Thank you Lord. യേശുവിൻ നാമത്തിൽ. അപ്പൊ നോക്കിയേ, അപ്പോ ആ അത്ഭുതത്തിന് കാരണമായത് ഒരു ഇല്ലായ്മയിൽ നിന്നാണ്. അപ്പൊ ഒരു ഭക്തനായി നിങ്ങൾ ആദ്യം തിരിച്ചറിയുക, ചില പ്രശ്നങ്ങൾ, ചില ഇല്ലായ്മകൾ നിങ്ങളുടെ പടികടന്ന് വരുന്നത് നിങ്ങളുടെ തകർച്ചയ്ക്കല്ല. യേശുവുള്ള ഭവനത്തിലേക്ക് ചില പ്രശ്നങ്ങൾ വരുന്നത് അത് അത്ഭുതമായി മാറുവാൻ വേണ്ടിയാണ്. യേശുവില്ലാത്ത വീട്ടിലേക്ക് ചില പ്രശ്നങ്ങൾ കടന്നു വരുന്നത് ദുരന്തമായി മാറുവാനും ദുരിതമായി മാറുവാനും കഷ്ടതയായി മാറുവാനുമായിരിക്കും. എന്നാൽ യേശുവുള്ള ഭവനത്തിലേക്ക് ഒരു അത്ഭുതം കടന്നു വരുന്നത്, യെസ്, അവൻ ഒരു ഹോട്ടലിലേക്ക് കോഴി കടന്നു വരുന്നത് പോലെ, ഹോട്ടലിലേക്ക് കോഴി കടന്നു വരുന്നത് ചിക്കൻ സിക്സ്റ്റി ഫൈവും തന്തൂരിയും കുഴിമന്തിയും ഒക്കെ ആവാൻ വേണ്ടിയാണ്. അതുപോലെ ചില പ്രശ്നങ്ങൾ യേശുവുള്ള നിന്റെ ഭവനത്തിലേക്ക് കടന്നു വരുന്നത് അത്ഭുതമായി നിന്റെ ഭവനം മാറുവാനും നീ ദേശത്തിൽ അടയാളപ്പെടുത്തപ്പെടുവാനും വേണ്ടിയാ. അവൻ അവിടെ ഒരു ഇല്ലായ്മ വന്നു പെട്ടെന്ന്. വളരെ സന്തോഷം എക്സ്പെക്ട് ചെയ്തിരിക്കുന്ന ഒരു മൊമെന്റാണ്. അതേ സഹോദരി, നിന്റെ ജീവിതത്തിലെ പോലെ തന്നെ വളരെ സന്തോഷം എക്സ്പെക്ട് ചെയ്തിരുന്ന സമയമാണ്. മോളുടെ കല്യാണം നടക്കുന്നു, ഹാപ്പി ആയിരിക്കുന്നു, സന്തോഷമായിരിക്കുന്നു. പക്ഷെ ദൗർഭാഗ്യവശാൽ അതൊരു തുലാസിൽ ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുകയാണ്. ഓ ചിന്തിക്കുമ്പോൾ നടക്കാൻ സാധ്യത ഉണ്ടോ എന്നൊക്കെ അങ്ങനെയൊക്കെ. ആമേൻ. അങ്ങനെ ഒന്നും ചിന്തിച്ച് മനസ്സ് വിഷമിപ്പിക്കണ്ട കേട്ടോ. ആ കല്യാണം നടക്കും. നിന്നെ ഭയപ്പെടുത്തിയ ചില പ്രതിസന്ധികൾ കടന്നു വന്നുവെങ്കിൽ അത് അത്ഭുതമായി മാറുവാൻ പോവുക. ഓ സ്തോത്രം. ഇതുവരെ യേശുവിൻ്റെ അത്ഭുതത്തെക്കുറിച്ച് കേട്ടിട്ടല്ലേ ഉള്ളൂ, അനുഭവിക്കണ്ടേ? നിന്റെ ഭവനം യേശുവിൻ്റെ അത്ഭുതമായി മാറുവാൻ പോകുക. നിന്റെ മകളുടെ വിവാഹം യേശുവിൻ്റെ അത്ഭുതമായി മാറുവാൻ പോകുക. ഇതെങ്ങനെ നടന്നു എന്ന്. ഊഹ്, thank you Lord. ചില വിവാഹം മുടക്കികൾ മാനസാന്തരപ്പെടും വിധത്തിൽ എൻ്റെ കർത്താവ് നിന്റെ മകളുടെ ജീവിതത്തെ അത്ഭുതമാക്കി മാറ്റുവാൻ. യെസ്, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. മാതാവേ, വിവാഹം മുടക്കികൾ മാനസാന്തരപ്പെടുവാൻ പോകുന്നു. നിന്റെ തലമുറയെ അവളുടെ ജീവിതത്തിൽ അവർ മുടക്കിയതിന് പകരം, ആ വിവാഹം മുടക്കിയ വിവാഹം മുടക്കിയതിന് പകരം ദൈവം കൊടുക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട കുടുംബജീവിതം കണ്ട് ചിലർ മാനസാന്തരപ്പെടാൻ പോകുന്നു. ഇനി കുശുമ്പ് കുന്നായ്മയൊക്കെ കളഞ്ഞ് ദൈവത്തിൽ നല്ലത് പ്രാപിച്ചെടുക്കാം. ഓ thank you Lord, യേശുവിൻ നാമത്തിൽ ആമേൻ. അപ്പോ പ്രാർത്ഥിക്കുന്ന യേശുള്ള നിങ്ങളുടെ ഭവനത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രശ്നം വരുമ്പോൾ തിരിച്ചറിഞ്ഞോളണം, നിങ്ങളൊരു അത്ഭുതമായി മാറുവാൻ പോകുന്നു. ആ ഇല്ലായ്മ. അപ്പൊ യേശു എങ്ങനെയാ അവൻ അടയാളപ്പെടുത്തിയത്? ആ ഭവനത്തിനകത്തെ ഇല്ലായ്മയെ മാറ്റി. നിങ്ങളുടെ പേര്, നിങ്ങളുടെ ഭവനത്തിന്റെ പേര് ദേശത്തിൽ അടയാളപ്പെടുവാൻ അല്ലെങ്കിൽ അടയാളപ്പെടുത്തുവാനായി യേശു നിങ്ങളുടെ വീട്ടിനകത്തെ ആ ഇല്ലായ്മയെ മാറ്റും. ഓ യെസ്, യേശുവിൻ നാമത്തിൽ. വരുമാനത്തിന്റെ വഴിയടഞ്ഞായിരിക്കുന്ന ചിലർ ഈ ശബ്ദം കേൾക്കുന്നുണ്ട്. നിന്റെ ഭവനത്തിന്റെ ഇല്ലായ്മയെ യേശു മാറ്റുക. ഓ റബല ഷെഖേന. യെസ്, യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുക. കർത്താവ് പ്രവർത്തിക്കുക, വഴി തുറക്കുക. നീ പ്രതീക്ഷിക്കുന്നതിനപ്പുറമായുള്ള അനുഗ്രഹിക്കപ്പെട്ട വഴികളെ കർത്താവ് തുറക്കുക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ഓ thank you Lord. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക, കർത്താവ് വഴി തുറക്കുക. ആ രാജ്യങ്ങളുടെ വാതിലുകൾ നിന്റെ തലമുറകൾക്ക് മുമ്പിൽ തുറന്നു വരിക. സ്തോത്രം. ആ ഞാൻ ആ പറയില്ല ആ സാക്ഷ്യം, അതൊരു ദൂതാണ് കേട്ടോ. ഇന്നും മനുഷ്യനും പിശാചും അടച്ചു കളഞ്ഞ ചില വാതിലുകളൊക്കെ കർത്താവ് തുറന്നു തരും. നിങ്ങൾ അവിടെ എത്തും. സഹോദരി, നിന്റെ പ്രതീക്ഷകൾ പൂവണിയുന്ന, നിന്റെ സ്വപ്നങ്ങൾ നിറവേറുന്ന, നിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടത് നീ പ്രാപിക്കുന്ന ആ സ്ഥാനത്ത് അവിടെ എൻ്റെ കർത്താവ് നിന്നെ കൊണ്ടു ചെന്നെത്തിക്കും. ആമേൻ. നമ്മുടെ കർത്താവ് എത്ര വലിയവനാ. ഹല്ലേലൂയ. ആ ഇല്ലായ്മയെ കർത്താവ് മാറ്റി, ആ സമാധാനമില്ലായ്മയെ കർത്താവ് മാറ്റി. എന്നും വഴക്ക്, എന്നും കലഹം, എന്നും അടി, എല്ലാം ഉണ്ടോ? എല്ലാം ഉണ്ട്. ഒന്നിനും ഒരു കുറവില്ല. പക്ഷെ അടിക്ക് മാത്രം ഒരു കുറവ്, വഴക്കിനും ഒരു കുറവ്, ബഹളത്തിനും ഒരു കുറവ്. ആ വീട്ടിന്റെ ആ ഇല്ല സമാധാനമില്ലായ്മ യേശു മാറ്റുക. നിന്റെ ഭവനത്തിനകത്ത് നീ സമാധാനത്തോടെ സന്തോഷത്തോടെ ഇരിക്കുവാൻ പോകുക. വിശ്വാസത്തോടെ ഒരു ആമേൻ പറയുവാൻ കഴിയും. ഞാൻ എൻ്റെ ഭവനത്തിനകത്ത് സ്വസ്ഥമായിരിക്കും. ഓഹ് ഷബല റാധൂറിയ ഷെഖനെ. ഞാൻ എൻ്റെ ഭവനത്തിനകത്ത് സന്തോഷത്തോടെ ഇരിക്കും. ഞാൻ എൻ്റെ ഭവനത്തിനകത്ത് സുഖമായി ഉറങ്ങും. ആമേൻ. പേടിയ രാത്രി നീ ഞെട്ടി ഉണരുന്നുണ്ട്. ആമേൻ. ഭർത്താവ് കൊല്ലുവാനായി വാളും വെച്ചുകൊണ്ട് നിൽക്കും പോലെ നീ ഇനി ഭർത്താവിനൊപ്പം സന്തോഷമായിട്ട് ഉറങ്ങുവാൻ പോകും. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് ആ കലഹം മാറിപ്പോവുക. ഓ, നിന്റെ ഭവനത്തിനകത്ത് വെളിപ്പെട്ട് നിൽക്കുന്ന, രാത്രി ഉറങ്ങുവാൻ പോലും മടിക്കുന്ന, ഭയപ്പെടുത്തുന്ന വിധത്തിൽ നിന്റെ ഭർത്താവിനെ നിന്റെ കൊല്ലുന്നവനാക്കി മാറ്റുമെന്ന് വാദിച്ചു നിൽക്കുന്ന പൈശാചിക മണ്ഡലത്തെ നസറനായ യേശുവിൻ നാമത്തിൽ ഇപ്പോൾ ശാസിക്കുന്നു. ഓ ശബല റധൂറിയ, ആ ബാധ വിട്ടുമാറുക. ആ നീ സുഖമായി ഉറങ്ങുവാൻ പോകുക. ആമേൻ. ആ ഇല്ലായ്മയ്ക്ക് കർത്താവ് അറുതി വരുത്തുക. സമാധാനമില്ലായ്മയ്ക്ക്, സന്തോഷമില്ലായ്മയ്ക്ക്, നല്ലതൊന്നും കാണുവാനോ അനുഭവിക്കുവാനോ കഴിയാതായിരിക്കുന്ന അവസ്ഥയ്ക്ക് എൻ്റെ കർത്താവ് അറുതി വരുത്തുകയാണ്. വിശ്വാസത്തോടെ നിങ്ങൾക്ക് പ്രാർത്ഥിക്കുവാൻ കഴിയുമോ? ആമേൻ. നിന്റെ രോഗം ഒരു അത്ഭുതത്തിനും തുടർന്ന് നീ ദേശത്തിൽ അടയാളപ്പെടുന്നതിനും, അവൻ ഈ രോഗത്താൽ ദേശത്തിൽ അറിയപ്പെട്ട ചില ഭവനങ്ങളുണ്ട്. എന്നോട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇങ്ങനെ പറയുന്നു, ആ രോഗം വന്ന് മരിച്ചവരുടെ വീട്ടിലേക്ക് പോകുന്ന വഴി അവിടെയാണ് എൻ്റെ വീട്. നീ അഡ്രസ്സ് പറഞ്ഞു കൊടുക്കാറുണ്ട്, ചോദിച്ചാൽ മതി ഇന്ന ആളിൻ്റെ, അവർ ഇന്ന രോഗം വന്ന് മരിച്ച ആളാണ്, ആ ആളുടെ വീട് ചോദിച്ചാൽ പറഞ്ഞു തരും. നിന്റെ വീട് അറിഞ്ഞൂടാ, മരിച്ചവരെ വീടറിയാം, നിന്റെ വീട് അറിഞ്ഞൂടാ. രോഗം ജയിച്ചു, സുഖമുള്ള നീ തോറ്റു, പക്ഷെ നീയും തോക്കുമെന്ന് പറഞ്ഞുകൊണ്ട് മരണം നിന്നെ തോൽപ്പിക്കും, പിന്നെ ആ പേര് നിനക്ക് കിട്ടും. നോ നോ നോ, ഇനി അങ്ങനെ അറിയപ്പെടത്തില്ല. ആ രോഗം വന്ന് മരിച്ച ആളിന്റെ പേരിൽ നീയോ നിന്റെ ഭവനോ അറിയപ്പെടത്തില്ല. ആ രോഗം വന്നിട്ടും രോഗത്തെ ജയിച്ച നിന്റെ പേരിൽ നിന്റെ ഭവനം, നിന്റെ ദേശം, നിന്റെ തെരുവ് അറിയപ്പെടും. ഓ, വിശ്വാസത്തോടെ ആമേൻ പറയും. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി പ്രാർത്ഥിക്ക്. ആ രോഗം വന്ന് മരിച്ചവരുടെ പേരിലല്ല നിന്റെ ദേശം, നിന്റെ പട്ടണം ഇനി അറിയപ്പെടുവാൻ പോകുന്നത്. ആ രോഗം സൗഖ്യമായ നിന്റെ പേരിലാണ്. യെസ്, ആമേൻ, സ്തോത്രം. കർത്താവ് സൗഖ്യമാക്കുക കേട്ടോ. കർത്താവ് ഒരു അത്ഭുതത്തെ പ്രവർത്തിക്കും. ആമേൻ. അകത്തെ ഇല്ലായ്മ മാറി. അവര് പുറത്താരോടും പറയുന്ന രഹസ്യത്തിൽ ആ ഇല്ലായ്മ വച്ചിരിക്കുകയായിരുന്നു. ആ കാനാവിലെ കല്യാണ വീട്ടിലെ കല്യാണം നടക്കാൻ പോവുക, വീഞ്ഞു തീർന്നു പോയി, വിരുന്ന് നടന്നുകൊണ്ടിരിക്കുക, അത് മൊത്തത്തിൽ പ്രശ്നമാണ്. ആമേൻ. അവരാരോടും പറയാതെ രഹസ്യമായിട്ട് വെക്കാൻ തയ്യാറാണ്. പക്ഷേ യേശുവിൻ്റെ അമ്മ, യേശുവിനെ അറിയുന്നവൾ ആ സാധനം സൂത്രത്തിൽ പിടിച്ചെടുത്ത് നേരെ യേശുവിൻ്റെ അടുത്ത് കൊണ്ടുപോയി. ഇന്നും അങ്ങനെ ചെയ്ത മറിയമാരെന്നെ കേൾക്കുന്നു. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ അതിനെല്ലാം വലിച്ചുകൊണ്ട് യേശുവിൻ്റെ അടുത്ത് പോകും. എന്നിട്ടുള്ള തെറിവിളി മൊത്തം യേശുവിൽ നിന്നല്ല, അപ്പുറത്തും ഇപ്പുറത്തുനിന്നും കേൾക്കും. അതുകൊണ്ടല്ലേ പ്രിയ സഹോദരി, പ്രിയ ആൻറ്റി, അങ്കിൾ, ബാക്കിയുള്ളവർ പറയുന്നേ, മനുഷ്യ നിങ്ങൾക്ക് വേറെ വേലയൊന്നുമില്ല, നിങ്ങൾക്ക് നിങ്ങളെ കാര്യം നോക്കി ഇരുന്നാൽ പോരെ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും കരയാനും പോയിട്ടല്ലേ ഇത്. എടി നിനക്ക് വേറെ വേലയില്ല, നിന്റെ മക്കളെ നോക്കി എൻ്റെ കാര്യം നോക്കി ഇരുന്നാൽ പോരെ, എന്തിനാണ് വല്ല? നമുക്ക് പറ്റത്തില്ല അല്ലേ? അപ്പുറത്ത് ഒരു പ്രശ്നം ഉണ്ടെന്നറിഞ്ഞാൽ നമുക്ക് സഹിക്കത്തില്ല. അതെ, നീ ആ വിഷയമായിട്ട് യേശുവിൻ്റെ അടുത്ത് പോയത് കൊണ്ടാണ് അതിനകത്തൊരു അത്ഭുതം നടക്കുന്നതെന്ന് ദേശം പറയ പറയുവാൻ പോവുകയാണ്. ആമേൻ. ഞാനിങ്ങനെ പറയുവാൻ ആഗ്രഹിക്കുന്നു, നീ ഒരു പ്രാർത്ഥനക്കാരനാണ്, നീ ഒരു പ്രാർത്ഥിക്കുന്നവനാണെന്ന് ദേശത്തിൽ രജിസ്റ്റർ ചെയ്യപ്പെടുവാൻ പോവുക, അടയാളപ്പെടുത്തുവാൻ പോവുക. യേശുവിൻ നാമത്തിൽ നീ ഒരു ശുശ്രൂഷകനാണെന്ന്, നീ കർത്താവിന് വേണ്ടി നിൽക്കുന്നവനാണെന്ന് ദേശത്തിൽ അടയാളപ്പെടുത്തപ്പെടുവാൻ പോവുക. ഓ thank you Lord, യേശുവിൻ നാമത്തിൽ. ആമേൻ. അകത്തെ ആ ഇല്ലായ്മ മാറിയപ്പോ പുറത്ത് കാനാവ് അടയാളമായി. ഇന്നും അത് അടയാളമാണ്. ഏത്? ആമേൻ. പ്രിയരെ, നിങ്ങളുടെ അകത്ത് ആ പൊത്തി പൊത്തി വെച്ചിരിക്കുന്ന ഇതുവരെ രഹസ്യമാണ് മക്കളുടെ ജീവിതത്തിലെ ആ പ്രശ്നം ഇതുവരെ ആരും അറിഞ്ഞിട്ടില്ല. സ്തോത്രം. കർത്താവ് ഉദരഫലത്തെ നൽകി മാനിക്കുക. പ്രാർത്ഥിക്കുക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി പ്രാർത്ഥിച്ചാണ്. അവളുടെ വീട്ടിനകത്ത് പ്രശ്നമുണ്ട്, കുശുകുശ പറയുന്നതേ ഉള്ളൂ, പുറത്താരും പറഞ്ഞിട്ടില്ല. രഹസ്യത്തിൽ മക്കളെ ചെറുതായിട്ടൊക്കെ തുടങ്ങി, ഇനി എന്നത് അത് പുറത്ത് വരുവാൻ നീ പറഞ്ഞല്ലാതെ അറിയത്തില്ല. ഓഹ് യെസ്, യേശുവിൻ നാമത്തിൽ തലമുറകളെ കർത്താവ് പുറത്തു കൊണ്ടുവരിക. ആ ഇല്ലായ്മയെ ഇതുവരെ പൊത്തി പൊത്തി വെച്ചു. ജോലിയിലെന്നിട്ട് അറിഞ്ഞ നാട്ടുകാരെല്ലാം കൂടെ, കടം തന്നവരെല്ലാവരും കൂടെ ചാടി വീഴും. അപ്പോ ഇതുവരെ പൊത്തി പൊത്തി വെച്ചതൊക്കെ അത്ഭുതമായി നിന്നെയും നിന്റെ ഭവനത്തെ ദേശത്തിൽ അടയാളപ്പെടുത്തുവാൻ പോവുക. അപ്പൊ ഈ പറഞ്ഞതുകൊണ്ട് ഇതിനൊപ്പം സഞ്ചരിക്കാൻ വലിയ പാടാ കേട്ടോ.
പ്രാർത്ഥിച്ച് ഉപവസിച്ച് ശക്തിപ്പെടണം. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ അത്ഭുതമാകുവാനും ദേശത്തിൽ കർത്താവിനാൽ അടയാളപ്പെടുത്തപ്പെടുവാനും അവസരമുണ്ട്. പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുകയും നിങ്ങളുടേത് മാത്രമായ ഒരു വിഷയത്തിന് വേണ്ടി ഒരു ഉപവാസം ക്രമീകരിച്ചുകൊണ്ട് പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് നിങ്ങൾ എവിടെയാണെങ്കിലും ഏത് ദൂരത്തായിരുന്നാലും പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് ഉപവസിക്കാൻ കഴിയും കേട്ടോ. അത്ഭുതമായി മാറുവാൻ കോൺടാക്ട് ചെയ്തോ, പ്രാർത്ഥന വിഷയങ്ങൾ അറിയിക്കുക. ഈ പ്രോഗ്രാം നിങ്ങൾക്ക് അനുഗ്രഹമായതുപോലെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹമായി തീരുവാൻ, അല്ലെങ്കിൽ അങ്ങനെ ഒരു അവസരം ഒരുക്കുവാൻ നിങ്ങൾക്കും സാധിക്കും. എങ്ങനെയെന്നോ ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്തുകൊണ്ട് സ്ക്രീനിൽ കാണുന്ന പ്രൈസർ ഫാമിലി ഗ്ലോബൽ മിനിസ്ട്രിയുടെ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാൻ കഴിയും. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ എല്ലാ ദിവസങ്ങളിലും അനുഗ്രഹിക്കപ്പെട്ട മെസ്സേജുകളും ലൈവ് മീറ്റിങ്ങുകളും മധ്യസ്ഥ പ്രാർത്ഥനയും ഒക്കെ നിങ്ങൾക്ക് അനുഭവിച്ച് വിടുതൽ പ്രാപിക്കുവാൻ കഴിയും. ജോയിൻ ചെയ്യണം കേട്ടോ. വെള്ളിയാഴ്ച രാവിലെ പതിനൊന്നര മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയുമുണ്ട്. ലൈവായി ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ജോയിൻ ചെയ്തോ. അപ്പോൾ ലിങ്ക് അവൈലബിൾ അല്ലാത്തവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഞായറാഴ്ച രാവിലെ പത്ത് മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ വിശുദ്ധ സഭാരാധനയുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ വെള്ളയാണി കാർഷിക കോളേജിന് സമീപം കാക്കാമൂല ചാമവിളയിൽ. കടന്നു വന്നു. വൈകുന്നേരം നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് എം എസ് പ്ലാസയുടെ താഴെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് ഉണ്ട്. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാമെന്നേ. കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. നിങ്ങൾ ദേശത്തിൽ അടയാളപ്പെടുത്തപ്പെടും. കണ്ണടച്ചു. വിശ്വസ്ത കർത്താവെ, നല്ല ദൈവമേ, ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. യേശപ്പ, അനുഗ്രഹിക്കപ്പെട്ട സമയം അങ്ങ് ഇവരുടെ ജീവിതത്തെ അത്ഭുതമാക്കി അടിയൻ വിശ്വസിക്കുന്നു. വിശ്വസിച്ച് പ്രാർത്ഥിച്ചവർ ആ അത്ഭുതം കാണുന്ന കൃപയ്ക്കായി ഇവർക്കൊപ്പമുള്ളവർ ആ അത്ഭുതത്തെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങട്ടെ. അനേകർ അങ്ങ് അത്ഭുതമാണെന്ന് വിശ്വസിക്കുവാൻ തക്കവണ്ണം ഇവർ ഇന്നായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് പുറത്തു കൊണ്ടുവരണമേ. ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന യേശുവെ, അനുഗ്രഹിക്കപ്പെട്ട ജോലികളെ നൽകി മാനിക്കണമേ. ജോലി സാഹചര്യങ്ങൾ അനുകൂലവും അനുഗ്രഹവുമായി തീരട്ടെ. തൊഴിലിടത്തിൽ ഇവർക്ക് വിരോധമായി എഴുന്നേൽക്കുന്ന മാനുഷികമായ പൈശാചികമായ വെല്ലുവിളികൾ തകർക്കപ്പെടട്ടെ. ഒരു ദിവസം ജോലിക്ക് പോയാൽ പിന്നെ പല ദിവസങ്ങളിൽ ജോലിക്ക് പോകുവാൻ കഴിയാതെ സ്ട്രഗിൾ ചെയ്യുന്നവർ സ്വർഗം അങ്ങ് പുറത്തു കൊണ്ടുവരണമേ. സ്ഥിര വരുമാനമുള്ള ജോലികൾ ഉണ്ടാകട്ടെ, വിശാലത ഉണ്ടാകട്ടെ, പ്രൊമോഷനുകൾ ലഭിക്കട്ടെ, വർധനവുണ്ടാകട്ടെ. രാജ്യങ്ങളുടെ വാതിലുകൾ ഇവർക്ക് മുമ്പിൽ വിശാലതയിൽ തുറക്കപ്പെടട്ടെ. ഇവർ പ്രാപിക്കേണ്ടത് പ്രാപിക്കട്ടെ. ഇവരുടെ നന്മകളുടെ വഴിയടച്ച് വെല്ലുവിളിക്കുന്ന സകല പ്രതികൂലങ്ങളും പ്രതിസന്ധികളും മാറിപ്പോകട്ടെ. ഈ ജനം അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഭാര്യ ഭർത്താവ് സ്നേഹത്തിൽ ഐക്യതയിൽ ചേർന്ന് വരട്ടെ. കലക്കങ്ങൾ മാറിപ്പോകട്ടെ, കലഹങ്ങൾ മാറട്ടെ, സംശയരോഗങ്ങൾ മാറട്ടെ. കുടുംബ കോടതികൾ കയറിയിറങ്ങുന്ന അനുഭവങ്ങൾ മാറിപ്പോകട്ടെ. ഭർത്താവ് തിരികെ വരട്ടെ, ഭാര്യ മടങ്ങി വരട്ടെ. മക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ. അവരുടെ വിദ്യാഭ്യാസ ഭാവി അനുഗ്രഹമായി തീരട്ടെ. വിവാഹബന്ധങ്ങൾ നടക്കട്ടെ, ഉദരഫലങ്ങൾ ജനിക്കട്ടെ. നല്ല വിദ്യാഭ്യാസ യോഗ്യതയുള്ള മക്കൾ ഭവനങ്ങൾക്കകത്തുണ്ടാകട്ടെ. ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുക്കട്ടെ. വിദേശങ്ങളിൽ കടന്നു പോകാൻ ആഗ്രഹിക്കുന്നവർ വഴി തുറക്കപ്പെടട്ടെ. വിസകൾ വരട്ടെ, അതിനുവേണ്ട നന്മകൾ ഉണ്ടാകട്ടെ. വിദേശത്തായിരിക്കുന്നവർ പി ആറുകൾ ലഭിക്കട്ടെ. ജോലി സാഹചര്യങ്ങൾ അനുകൂലമായി തീരട്ടെ. പുതിയതും ശ്രേഷ്ഠകരവുമായത് സംഭവിക്കട്ടെ. ഓ thank you Lord. ഭവനങ്ങളില്ലാത്തവർക്ക് യേശുവെ നല്ല ഭവനങ്ങൾ നൽകണമേ. വാഹനങ്ങൾ വാങ്ങട്ടെ, വസ്തുക്കൾ വാങ്ങട്ടെ. ശുശ്രൂഷകൾ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. എല്ലാ കടഭാരങ്ങളും പലിശക്കടങ്ങളും ജപ്തി നോട്ടീസുകളും മാറിപ്പോകട്ടെ. ജപ്തി നടപടികളെ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴി തുറക്കപ്പെടട്ടെ. യേശുവെ, ഇവർക്ക് ലഭിക്കേണ്ട നന്മകൾ, ഇവരുടെ അവകാശം, അതിനുമേൽ കയറ്റിവെക്കപ്പെട്ട സകല നുകങ്ങളും തകർന്നു മാറട്ടെ.
ബിസിനസ്സുകൾ ചെയ്യുന്നവർ അനുഗ്രഹിക്കപ്പെട്ട, വലുത് ചെറുതുമായ എല്ലാ ബിസിനസ്സുകളും അനുഗ്രഹിക്കപ്പെടട്ടെ. ഇവരിലെ രോഗികളെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ചേർന്ന് രോഗമുള്ള ഭാഗങ്ങൾ കരങ്ങളെ വെച്ച് പ്രാർത്ഥിച്ചാട്ടെ. കർത്താവ് തൊടുക. യെസ് യെസ് ലോർഡ് റബാന ഷെഖേനെ യേശുവിൻ നാമത്തിൽ സൗഖ്യമാകാം. Thank you Lord. അങ്ങ് തൊട്ട് സൗഖ്യമാക്കിയ കൃപയ്ക്കായി സ്തുതിക്കുന്നു. എല്ലാ ഡിപ്രഷനുകളും മാറട്ടെ, ഉറക്കമില്ലായ്മകൾ മാറട്ടെ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. അപ്പൊ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. അടുത്ത ആഴ്ച ഇതേ സമയം നമ്മൾ ഒരുമിച്ചായിരുന്നു കേട്ട അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ ഇത് നിങ്ങളുടെ വിടുതൽ നേരമെന്ന പ്രതിവാര വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.